ബി ജെ പിയുമായി ഇടഞ്ഞ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നു. പ്രഖ്യാപനം അല്പസമയത്തിനകമുണ്ടാകും. അൽ അമീൻ വിവരങ്ങളുമായി, ആർ റോഷിപാലുമുണ്ട്, വി എസ് രഞ്ജിത്തുമുണ്ട്. അല്പസമയത്തിനകം കെ പി സി സി വാർത്താ സമ്മേളനം ഉണ്ടാകും. ആദ്യം അല്ലമീനിലേക്ക്. അല്ലമീൻ, ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഇടതുപക്ഷവുമായി ചർച്ചകൾ നടത്തുന്നു, അവിടേക്ക് സ്വാഗതം എന്ന രൂപത്തിൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നു. പക്ഷേ എവിടെയോ വെച്ച് കാര്യങ്ങൾ മുറിഞ്ഞു. ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എന്ന് ഉറപ്പിക്കുകയാണോ?
അന്യനാടുകളിൽ പോയി കഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന പ്രവാസികളെ കോവിഡ് കാലത്ത് മിഷൻ വന്ദേ
അത്തരമൊരു സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. സൂചനകളല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആ തീരുമാനം ഉറച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സ്മൃതി കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ്. പതിനൊന്ന് മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനമുണ്ട്. അതിന് പുറമെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും എം പിമാരായിട്ടുള്ള ഷാഫി പറമ്പിലും ഒപ്പം വി കെ ശ്രീകണ്ഠനും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തി കൂടിയാലോചനകൾ നടത്തുകയാണ്. കേരളത്തിന്റെ ചുമതലയുള്ള A C C general secretary Deepa Das മുൻഷിയുമായും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി. സന്ദീപിനെ ബി ജെ പി കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല, സ്വാഗതം ചെയ്യാവുന്നതേയുള്ളൂ എന്നൊരു നിലപാടിലേക്ക് നേതൃത്വം എത്തിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒരു സർപ്രൈസ് മൊമെന്റ് ഇന്നുണ്ടാകുമെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഒരു പ്രമുഖൻ ഇന്ന് കോൺഗ്രസ് ക്യാമ്പിലേക്ക് വരുമെന്നും അവർ പറഞ്ഞിരുന്നു. പക്ഷേ ആരാണെന്നുള്ള സൂചനകളൊന്നും തന്നിരുന്നില്ല. ഏതായിരുന്നാലും ആ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്കാണ് ആ ചർച്ചകൾ എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏതായിരുന്നാലും സന്ദീപ് വാര്യർ തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പിലേക്ക് എത്തുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനായിട്ടുണ്ട്. അല്പസമയത്തിനകം അത് വാർത്താ സമ്മേളനം വിളിച്ച് തന്നെ ആ പ്രഖ്യാപനം നടത്താനാണ് കോൺഗ്രസ് നേതാക്കൾ ആലോചിക്കുന്നത്. നേരത്തെ തന്നെ ബി ജെ പിയുമായി ഇടഞ്ഞ ബി ജെ പിക്കെതിരെ ആരോപണങ്ങളൊക്കെ സന്ദീപ് നടത്തിയെങ്കിലും എവിടേക്ക് അഭയം തേടുമെന്നുള്ള കാര്യത്തിലൊന്നും ഉറപ്പുണ്ടായിരുന്നില്ല. ബി ജെ പി കോൺഗ്രസുമായും അതുപോലെ തന്നെ ബി ജെ സി പി എമ്മുമായും മറ്റൊക്കെ പ്രാഥമിക ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു തീരുമാനം എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് സന്ദീപിനെ ഇപ്പോൾ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ തടസ്സങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക്, അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള തടസ്സം നിൽക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് നേതാക്കൾ.
അല്ലമീൻ, എങ്ങനെയാണ് ചർച്ചകൾ ഉരുത്തിരിഞ്ഞത്? സന്ദീപിനെ ആര് സമീപിച്ചു? സന്ദീപ് കോൺഗ്രസിനെ സമീപിക്കുകയായിരുന്നു. എങ്ങനെയാണ്, ഏത് തലത്തിലാണ് ചർച്ചകൾ പുരോഗമിച്ചത്?
കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെയും ആ മണ്ഡലത്തിലുണ്ട് സ്മൃതി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ട് ബാങ്കിംഗ് ആയിട്ടുള്ള പല മേഖലകളിലുള്ള ആളുകളുമായിട്ട് നേതാക്കൾ കൂടിക്കാഴ്ചകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ സന്ദീപിന്റെ കൂടി മനസ്സറിഞ്ഞതിന് ശേഷം നേതാക്കൾ സന്ദീപുമായി കൂടിയാലോചന നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. കോൺഗ്രസിലേക്ക് വരുന്നതിന് സന്ദീപും സമ്മതം അറിയിച്ചിരുന്നു. അങ്ങനെ കോൺഗ്രസിലേക്ക് വരുന്നതിന് ഏതെങ്കിലും തലത്തിൽ ഒരു തടസ്സം നിൽക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് നേതൃത്വവും ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സന്ദീപിനെ പോലൊരാൾ കോൺഗ്രസ് ക്യാമ്പിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് സാധാരണ കോൺഗ്രസിൽ നിന്ന് പലരെയും അടർത്തിയെടുത്ത് മറ്റു ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയി അത് ബി ജെ പിയും സി പി എമ്മും ഒക്കെ ആഘോഷിക്കുന്നത് പതിവാണ്. എന്തിനേറെ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്നിട്ടുള്ള ഇടതു സ്ഥാനാർത്ഥി കൂടി സ്ഥാനാർത്ഥിയും ആ രീതിയിൽ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് പോയ ആളാണ്. അതിനെ ആഘോഷിക്കുകയും ചെയ്തു, വലിയ രീതിയിൽ കോൺഗ്രസിനെതിരെ ആയുധമാക്കുകയും ചെയ്തിരുന്നു. അത്തരം ഒരു ഘട്ടത്തിൽ തിരിച്ചടിക്കാൻ പറ്റുന്ന ഒരു ആയുധമായി സന്ദീപിന്റെ വരവിനെയും സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തെയും ഉയർത്തി കാണിക്കാം, ഉപയോഗിക്കാം എന്നൊരു വിലയിരുത്തലിലേക്ക് നേതൃത്വം എത്തുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ബി ജെ പി നേതൃത്വത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് sandeep പുറത്തേക്ക് വരുന്നതും. അപ്പോൾ രാഷ്ട്രീയമായി നിത്യ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ സന്ദീപിന്റെ നിലവിലെ നിലപാടും അതുപോലെ തന്നെ സമീപനവുമൊക്കെ പരിഗണിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല എന്നുള്ള ഒരു ഏക ഏകകണ്ഠമായ ഒരു തീരുമാനത്തിലേക്ക് നേതാക്കൾ എത്തി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു അവസാനവട്ട ചർച്ചകൾ യു ഡി എഫ് ക്യാമ്പിൽ, കോൺഗ്രസ് ക്യാമ്പിൽ സജീവമായി തന്നെ നടക്കുന്നു. മുതിർന്ന നേതാക്കൾ തന്നെ ആ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നടക്കുന്നത് ഒരു പ്രാഥമിക ചർച്ച അല്ല എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് തീരുമാനത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് ആദ്യം വി ഡി സതീശനും പിന്നീട് കെ സുധാകരനും ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. പതിനൊന്ന് മണിക്ക് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിൽ മറ്റു നേതാക്കളും ഉണ്ടാകും. സാധാരണ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ഒരു ചെറിയ മുറിയിലാണ്. ഇന്നിപ്പോൾ ഇതിന്റെ രണ്ടാമത്തെ നിലയിലെ വിശാലമായൊരു മുറിയിലേക്ക് ആ വാർത്താ സമ്മേളനം മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ നേതാക്കൾക്ക് ഇരിക്കാൻ, പുതിയൊരാൾ വന്നാൽ സ്വാഗതം ചെയ്യാൻ തക്ക വിധത്തിൽ സംവിധാനവും സൗകര്യമുള്ളൊരിടത്തേക്കാണ് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ sandeep വാര്യറെ പോലൊരാൾ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ അത് ഗുണം ചെയ്യും എന്നൊരു വിലയിരുത്തൽ തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് ബി ജെ പി വലിയ പ്രതീക്ഷ പുലർത്തുന്ന പാലക്കാട് ബി ജെ പിക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട്, നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, നേതൃത്വത്തിനെതിരെ പരാതികൾ ഉന്നയിച്ചുകൊണ്ട് sandeep വാര്യറെ പോലെ ബി ജെ പിയുടെ മുൻനിര നേതൃനിരയിൽ ഉണ്ടായിരുന്ന ഒരാൾ വരുമ്പോൾ അത് സ്വാഗതം ചെയ്യുന്നതും പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതും ഗുണം ചെയ്യും എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് നേതൃത്വത്തിനുള്ളത്. വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെ sandeep പ്രത്യക്ഷപ്പെടുമോ? ഇനി അതല്ല, വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ, ഇപ്പോൾ കെ സുരേന്ദ്രൻ പലവിധത്തിലുള്ള ആരോപണങ്ങളൊക്കെ വി ഡി സതീശനെതിരെ ഉന്നയിച്ചിരുന്നു. അതിനൊക്കെ മറുപടി പറഞ്ഞ്, രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞതിനു ശേഷം ഒരു സർപ്രൈസ് എൻട്രി ആയിരിക്കുമോ sandeep വാര്യർ നടത്തുക എന്നുള്ളതൊക്കെ കണ്ടറിയണം. ഏതായിരുന്നാലും ഒരു സർപ്രൈസ് മൊമെന്റ് ഇന്നുണ്ടാകുമെന്ന് പല കോൺഗ്രസ് നേതാക്കളും രാവിലെ നമ്മളിവിടെ വന്നപ്പോൾ സൂചിപ്പിച്ചിരുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ വെയിറ്റ് ആൻഡ് സി എന്നുള്ളതായിരുന്നു അവരുടെ മറുപടി. പിന്നീട് മറ്റു ചില നേതാക്കൾ വന്നിട്ടാണ് നമുക്കിന്ന് ആഘോഷിക്കണം, നമുക്കിന്ന് കളറാക്കണം എന്നൊക്കെ പറഞ്ഞു പോയിട്ടാണ് ഒരു പ്രമുഖൻ ഇന്ന് കോൺഗ്രസ് ക്യാമ്പിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. ആരാണെന്ന് ചോദിക്കുമ്പോൾ ഒരു സൂചനയും അവർ തന്നിരുന്നില്ല. അത് ചർച്ചകൾ നടക്കുന്നു, അന്തിമ തീരുമാനത്തിലേക്ക് എത്തുന്നതേ ഉള്ളൂ, അല്പസമയത്തിനകം തീരുമാനമാകുമെന്നൊക്കെ അവർ ഇങ്ങനെ പൊതിഞ്ഞ് പറഞ്ഞു പോവുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ആ സർപ്രൈസ് എൻട്രി sandeep വാര്യറുടേതായിരിക്കുമെന്ന് നമുക്ക് സ്ഥിരീകരിക്കാനായത്.